ഏതെങ്കിലും പാവപ്പെട്ടവൻ്റെ വീട്ടിലെ പെൺകുട്ടികളോ അല്ലെങ്കിൽ ഒരു സഭ്യമായ ഭാഷയിൽ പറഞ്ഞാൽ ഹറാം പറന്നവരോ എവിടെയെങ്കിലും ജാതിയോ മതമോ മാറി കല്യാണം കഴിച്ചാൽ നിലവിളിയും ബഹളവും പ്രസംഗവും പരേഡും എന്നു വേണ്ട പോസ്റ്റിട്ട് വയറിളക്കലും എല്ലാം എല്ലാമാണ്. സംഘികളും ക്രിസംഗികളുമൊക്കെ ആഞ്ഞു രംഗത്ത് വരും. എന്നാൽ മാർഗമുള്ളവരും അധികാരമുള്ളവരും സമ്പന്നരായ ആളുകളുമൊക്കെ എന്ത് ചെയ്താലും പിന്നെ മുണ്ടാട്ടമില്ല. വായിൽ കുഴക്കൊട്ടയാണ്, അല്ലെങ്കിൽ അണ്ണാക്കിൽ ഏത്തപ്പഴമാണ്. പണ്ട് നമ്മുടെ കലാഭവൻ മണി പറഞ്ഞതുപോലെ ബാക്കിയുള്ളവരിട്ടാൽ ബർമുട, ഗതിയില്ലാത്തവനിട്ടാൽ കളസം എന്ന് പറയുന്നത് പോലെയാണ് സംഗതി. പറഞ്ഞത് വേറൊന്നും കൊണ്ടല്ല, സോനാക്ഷി സിൻഹയും സഹീർ ഇക്ബാലും കല്യാണം കഴിച്ച് ജീവിക്കുന്നു എന്ന് പ്രഖ്യാപിച്ച് അവർ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്ന് വിവാഹം നടത്തി. ജിഹാദാണ്. ബഹളം വെക്കാത്തതെന്താണ്? ഒച്ച വെക്കാത്തതെന്താണ്? ആരുമൊന്നും അനങ്ങുന്നതേയില്ല. ആരാണ് സോനാക്ഷി സിൻഹ എന്ന് പറയുന്നത്? BJPയുടെ MP ആയിരുന്ന നേതാവായിരുന്ന ശത്രുഘ്നൻ സിൻഹ എന്ന് പറയുന്ന ഒരു സിനിമാ നടൻ്റെ മകളാണ്. അതുപോലെ തന്നെ സിനിമാ മേഖലയിൽ പ്രവർത്തിച്ച ഒരാളാണ് സഹീർ ഇക്ബാൽ. അവർ രണ്ടുപേരും കൂടി ഈ മാസം കല്യാണം കഴിക്കുന്നു എന്നാണ് പറഞ്ഞത്. ഞങ്ങൾ കല്യാണം കഴിക്കുമ്പോൾ ഹിന്ദുക്കളുടെയോ മുസ്ലിങ്ങളുടെയോ ഒന്നും റിച്വൽസ് പിന്തുടരില്ല, ഞങ്ങൾ നടത്താൻ പോകുന്നത് ഒരു സിവിൽ മാരേജ് ആയിരിക്കും എന്നാണ് പറഞ്ഞത്. എന്ന് മാത്രമല്ല, അവൾ വേറെ ഏതെങ്കിലും മതത്തിലേക്ക് മതം മാറില്ല, ഞാനും മാറില്ല, ഞങ്ങളെല്ലാവരും ഭഗവാനെന്ന് ഹിന്ദുക്കൾ വിളിക്കുന്നതും അള്ള എന്ന് മുസ്ലിങ്ങൾ പറയുന്നതും ഒന്ന് തന്നെയാണെന്നും ഞങ്ങൾ അവസാനം വരെ മനുഷ്യരായി ഈ ഭൂമിയിൽ ജീവിക്കുമെന്നുമാണ് ഈ രണ്ടുപേരും പറഞ്ഞത്. ശത്രുഘ്നൻ സിൻഹയുടെ മകളാണ് ഈ സോനാക്ഷി സിൻഹ. അവരുടെ ക്ലോസ് ഫ്രണ്ടായ ശശി രഞ്ജൻ എന്ന് പറയുന്ന ആളാണ് ഈ വിവരങ്ങൾ പുറത്തുവിട്ടത്. വളരെ സന്തോഷത്തോടുകൂടി അവരുടെ കല്യാണം നടക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ് ചിത്രങ്ങളൊക്കെ സഹിതമായിട്ടാണ് അത് പുറത്തുവിട്ടിരിക്കുന്നത്. എന്നിട്ടും ആരും ബഹളം വെക്കില്ല, എങ്ങും മാർച്ച് നടക്കില്ല, ആർക്കും കിടന്നു കൊടുക്കണ്ട, വേറൊരു ബഹളവും ഇല്ല. മറ്റേതെന്തൊരു കൂവലാണ്, ഇവിടെങ്ങാണുള്ള ആരെങ്കിലും ഇങ്ങനെ ചെയ്തു പോയാൽ എന്തൊരു കൂവലാണ്. എന്തേ സോനാക്ഷി സിൻഹയുടെ മനസ്സ് ഇവിടുത്തെ ഒരു പെണ്ണിനും ഇക്ബാലിൻ്റെ മനസ്സ് ഇവിടുത്തെ ഒരാണിനും വന്നൂടെ? അല്ലെങ്കിൽ തിരിച്ചു വന്നൂടെ? അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മതം മാറി വിവാഹം കഴിച്ചുകൂടെ? ആ മാറി വിവാഹം കഴിക്കാനുള്ളത് അവരുടെ സ്വാതന്ത്ര്യമാണ്. അത് വേണമെന്നുള്ളവർക്ക്. അത് നാട്ടിലെവിടെങ്കിലും നടന്നു പോയാൽ നിലവിളിയാണ്. ഇപ്പോൾ എന്തേ സംഘികളാരും ബഹളം വെച്ച് അവരുടെ വീട്ടിലേക്ക് മാർച്ച് നടത്തുന്നില്ല, അടിച്ചു പൊട്ടിക്കുന്നില്ല, കാസാകൂസന്മാർക്ക് അനക്കമില്ല, ആർക്കും അനക്കമില്ല. ഇതുപോലെ ഒരുപാട് കല്യാണങ്ങൾ പണമുള്ളവൻ്റെ വീടുകളിൽ അത്തരം സ്ഥലങ്ങളിലൊക്കെ നടന്നേ പോകുന്നുണ്ട്. അവിടെ എങ്ങും ഒരു ബഹളവുമില്ല. അവിടെ ഹിന്ദു മാറുന്നതിന് ബഹളമില്ല, മുസ്ലിമിനെ കെട്ടുന്നതിന് കുഴപ്പമില്ല, മുസ്ലിം മാറുന്നതിന് ബഹളമില്ല, ഒന്നുമില്ല.
എന്തെങ്കിലും ആത്മാർത്ഥത ഈ പറഞ്ഞ പലതിനോടുമുണ്ടെങ്കിൽ ഇതിനോടും കാണേണ്ടതല്ലേ? അപ്പോൾ ഇതാണ് കാപഡ്യവും സമാധാനത്തോടെ ജീവിക്കുന്ന നാട്ടുകാർക്കിടയിൽ കുഴപ്പങ്ങളുണ്ടാക്കാൻ ശ്രമിക്കുന്ന സാമൂഹ്യ വിരുദ്ധരുടെയും ദുരുദ്ദേശികളുടെയും നിലപാടും.